ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി ശരത്തിന്റെ കൈ തല്ലി ഒടിച്ചിരിക്കുകയാണ്. എന്നിട്ട് സച്ചി നല്ല ദേഷ്യത്തിൽ തന്നെയാണ്. സച്ചിയെ നമ്മുടെ ശരത്തിനെയൊക്കെ കൊണ്ട് വേഗം തന്നെ ഹോസ്പിറ്റലിൽ എത്തുകയാണ് രേവതിയുടെ അമ്മയും അതുപോലെ രേവതി അവിടെ ഓടി എത്തുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ സച്ചി ഹോസ്പിറ്റലിലേക്ക് ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അവന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അവിടെ മൂന്ന് പെണ്ണുങ്ങൾ, അതായത് രേവതി, അനിയത്തി, അമ്മയും തന്നെയാണ് ഓടി നടന്ന ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ആ സമയത്ത് അവനെ അവിടെ അഡ്മിറ്റ് ആക്കിയിട്ട് നേരെ ഇങ്ങോട്ട് വരികയാണ് വീട്ടിലോട്ട്. അപ്പോൾ വീട്ടിലോട്ട് വരുമ്പോൾ സച്ചി അവിടെ സുഖമായി കിടന്നുറങ്ങുന്നതൊക്കെ കാണുകയാണ്. അപ്പം നിങ്ങളിവിടെ ഉണ്ടായിട്ടാണോ ഒന്ന് ഹോസ്പിറ്റലിൽ വരെയും വരാഞ്ഞത്, നിങ്ങളെന്താ ഇപ്പം ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വരാൻ തോന്നിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എല്ലാവരും ചന്ദ്രയൊക്കെ ഇങ്ങനെ കണ്ടു ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ ഇവർ തമ്മിൽ ചെറിയൊരു വഴക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ രേവതിയും സച്ചിയും തമ്മിൽ ഹോസ്പിറ്റലിലേക്ക് വരാത്തതിനെ കുറിച്ചിട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം പിറ്റേ ദിവസം രേവതി ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾ ശരത്തിനൊരു ഓപ്പറേഷൻ ഉടനെ തന്നെ വേണമെന്ന് ഡോക്ടർ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ പൈസ കുറച്ചധികമുണ്ട്. അപ്പോൾ അത്രയൊന്നും പൈസ നമ്മുടെ രേവതിയുടെ കയ്യിലില്ല. അപ്പോൾ കാണുന്ന പരിചയക്കാരോടൊക്കെ രേവതി പണം കടം ചോദിക്കുമ്പോൾ അവരയിലൊന്നും ഇല്ല. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് ഇവിടുത്തെ ഡോക്ടർ നല്ല ഡോക്ടറാണ്, ഡോക്ടർ ഒന്ന് ചെന്ന് കാണുക എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി നേരെ ഡോക്ടർ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ റൂമിലെത്തുമ്പോൾ പറയാണ്, ഇത്രയധികം പൈസ ഒന്നും എന്റെ കയ്യിലില്ല സാർ, എങ്ങനെയെങ്കിലും സഹായിക്കണമെന്ന് പറയുമ്പോൾ അത് കുഴപ്പമില്ല, ഉള്ള പൈസ വെച്ചിപ്പോൾ നമുക്ക് ഓപ്പറേഷൻ നടത്താം, ഇവിടെ EMI പോലെ ഒരു പരിപാടിയൊക്കെ ഉണ്ട്, ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് മോള് കാര്യം പിന്നെ ബാക്കി പണം അടച്ചാൽ മതി എന്ന് ആ ഡോക്ടർ പറയുകയും അപ്പോൾ വളരെ നന്ദി എന്ന് പറയുകയാണ്. അപ്പോൾ ഞാനൊരു കാര്യം പറയാം, അത് വണ്ടിമെന്ന് വീണ്ടിട്ടുള്ളതൊന്നല്ല, ആളുടെ കൈ ആരോ കരുതി കൂട്ടി ഒടിച്ചിട്ടുള്ള ഒരു അങ്ങനെയാണ് തോന്നുന്നത്, നല്ല ചതവൊക്കെ പറ്റിയിട്ടുണ്ട്, അത് എനിക്ക് നല്ല ഉറപ്പാണെന്ന് ഡോക്ടർ പറയുമ്പോൾ രേവതി ഞെട്ടിപ്പോവുകയാണ്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ സച്ചി നേരെ ശരത്തിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അങ്ങനെ ശരത്തിനെ കണ്ടിട്ട് അവിടെ ആരും ഉണ്ടായിരിക്കില്ല. അപ്പൊ റൂമിൽ ശരത്തിനോട് പറയുന്നുണ്ട്, ഡാ നീ എന്തിനാടാ ഈ കൂട്ടുകെട്ടിലൊക്കെ ചെന്നപ്പെടുന്നത്, നിന്നെ പറ്റിയുള്ള ഈ കാര്യം നിന്റെ ചേച്ചിയോട് നിന്റെ അമ്മയോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെത്ര വേദനിക്കുന്നു നിനക്കറിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അവര് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നുമില്ല, ഏട്ടനെ എല്ലാവരും കൂടി കുറ്റം പറയുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആടാ എല്ലാവരും എന്നെ എന്തിനാ കുറ്റം പറയുന്നത്, നിന്റെ കയ്യിലിപ്പം അങ്ങനെ ഞാൻ പല സത്യങ്ങളും ഞാൻ അറിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് പറയുന്നത്. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, എൻ്റെ കൂട്ടുകാരനെ കൈവച്ചപ്പോൾ ഞാൻ തിരിച്ചു തല്ലിയതല്ലേ എന്നൊക്കെ പറഞ്ഞ് ശരത്ത് അങ്ങനെ സച്ചിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് സച്ചിയുടെ ഫോണിലുള്ള ആ തെളിവ് കാണിച്ചു കൊടുക്കുകയാണ്. മറ്റൊന്നുമല്ല, ചന്ദ്രയുടെ ആ 1 ലക്ഷം രൂപ തട്ടിയെടുത്ത് ശരത്താണല്ലോ, അപ്പൊ അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇതാണോ കാര്യം, ഇത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ ആ പൈസ ഞാൻ വാങ്ങിയിട്ടില്ല, ഇത് അവന് തന്നെ കൊടുത്തു, ഇത് വേറൊന്നുമല്ല, അന്ന് എന്നെ വീട്ടിലേക്ക് വന്നപ്പോൾ എന്നെ വളരെ മോശമായി അപമാനിച്ച് വിട്ടില്ല, ഞാനൊരു കള്ളനാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ സച്ചിയേട്ടന്റെ ചേട്ടനും ചേച്ചിയൊക്കെ കൂടി എന്നെ അവിടെ നിന്ന് തള്ളി പുറത്താക്കിയില്ല, ആ ഒരു ദേഷ്യം തീർക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ സച്ചി ചോദിക്കുകയാണ്, നിനക്ക് അങ്ങനെ ഒരു ദേഷ്യമുണ്ടെങ്കിൽ ഇങ്ങനെയാണോടാ പ്രതികാരം ചെയ്യേണ്ടത്, അതൊരു എല്ലാത്തിനും പരിഹാരമാവോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ വഴക്ക് പറയുകയും ചെയ്യുന്നുണ്ട് സച്ചി. അങ്ങനെ സച്ചി ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പൊ അതേ സമയത്ത് അമ്മയും അനിയത്തിയൊക്കെ വന്നിട്ട് അവനിങ്ങനെ ഭയങ്കര സ്നേഹത്തോടു കൂടിയൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് നേരെ റൂമിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ രേവതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ ഇതെന്താടാ പറ്റിയത്, ഇത് സത്യം പറയടാ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് സത്യം ഞാൻ വണ്ടിയുമെന്ന് വീണതാണെന്ന് പറയുമ്പോൾ നീ നുണൊന്നും പറയണ്ട എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് രേവതി. അപ്പൊ ആ സമയത്ത് അവൻ ശരത്ത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എന്നെ സച്ചിയേട്ടൻ കൈ തല്ലി ഒടിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊന്നും അവന് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അങ്ങനെയാണ് രേവതി സച്ചിയെ സംശയത്തിന്റെ നിഴലിൽ അവനൊരു വീണ്ടും അതേ പഴയ ഒരു ഗുണ്ടയായി തന്നെ അവളിങ്ങനെ വീണ്ടും കണക്കാക്കുകയാണ്. അതിനുശേഷം വീട്ടിലെത്തിയിട്ട് പല പല പ്രശ്നങ്ങൾ ഇവർ തമ്മിൽ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. സച്ചിയെ ഒട്ടും വിശ്വസിക്കാതെ സ്വന്തം അനിയനെ വിശ്വസിച്ച് അവൾ ഒരുപാട് സച്ചിയെ കുറ്റപ്പെടുത്തുന്ന ഭാഗമൊക്കെ എന്തായാലും നമുക്ക് കാണാം. Okay friends, bye, thank you.